നമസ്തേ. വിക്രമാദിത്യ കഥകളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് പല വഴികൾ സ്വീകരിക്കാറുണ്ടല്ലേ? അമ്പലത്തിൽ പോയി പൂജ ചെയ്യുക, ആഗ്രഹത്തിന് വേണ്ടി വഴിപാട് ചെയ്യുക, അങ്ങനെ എന്തെല്ലാം. പുരാതന കാലം തൊട്ടേ മനുഷ്യൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അവൻ പല വഴികളും ആലോചിച്ചു. പൂജ, ഹോമം, അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നരബലി വരെ നടത്തുന്ന സാഹചര്യത്തിലേക്ക് മനുഷ്യൻ മാറി. സനാതനധർമ്മത്തിലെ തന്ത്രയിൽ 64 തന്ത്രയിൽ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള വഴികൾ തെളിഞ്ഞു കിടക്കുന്നു. ഇത് പല രീതിയിൽ പലപ്പോഴായി പല കാലങ്ങളിലായി മനുഷ്യൻ പരീക്ഷിച്ചു നോക്കാറുണ്ട്. ഇവിടെ ജ്ഞാനശീലൻ എന്ന സന്യാസിയുടെ ആഗ്രഹം എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജ്ഞാനശീലന്റെ ഹോമം.
അടുത്ത ദിവസം പ്രഭാതമായി. ഭോജരാജാവ് പ്രഭാതത്തിനു ശേഷം പരിവാരസമേതം സിംഹാസനത്തിനു സമീപം എത്തിച്ചേർന്നു. ഇഷ്ടദേവ പ്രാർത്ഥനയ്ക്കു ശേഷം സിംഹാസനത്തിൻ്റെ രണ്ടാമത്തെ പടിയിൽ കാലെടുത്ത് വയ്ക്കാൻ തുനിഞ്ഞു. പെട്ടെന്ന് അതിന്മേൽ കാവൽ നിന്നിരുന്ന മദനാഭിഷേകവല്ലി എന്ന സാലഭഞ്ചിക അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
പ്രഭോ, അല്പം ക്ഷമിക്കൂ. ഈ ദിവ്യസിംഹാസനത്തിലിരുന്ന് രാജ്യഭരണം നടത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഴിവിൻ്റെ ചരിത്രത്തിലെ ഒരു അംശം മാത്രമാണ് അങ്ങ് എൻ്റെ സഖിയിൽ നിന്നു കേട്ടത്. അദ്ദേഹത്തിൻ്റെ അതീവ വിസ്മയാവഹമായ കഥകൾ ഇനിയുമിനിയും എത്രയോ ഉണ്ട്. അങ്ങയ്ക്ക് താൽപ്പര്യമെങ്കിൽ അവയിൽ ചിലതു മാത്രമെങ്കിലും ഞാൻ അങ്ങയെ ധരിപ്പിക്കാം.
ഭോജരാജൻ മറുപടി പറഞ്ഞു.
ഒന്നാമത്തെ പടിയിൽ കാവൽ നിന്നിരുന്ന സാലഭഞ്ചിക പറഞ്ഞ Vikramadithya kathakal കേട്ട് തന്നെ ഞാൻ അതീവ വിസ്മയഭരിതനായി തീർന്നിരിക്കുന്നു. പുണ്യശ്ലോകന്മാരായ ദിവ്യപുരുഷന്മാരുടെ അപദാന ചരിത്രങ്ങൾ എത്ര കേട്ടാലാണ് മതിവരിക? പുണ്യശാലികൾക്ക് മാത്രമേ അതിലേക്കുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ കഥകളിൽ ചിലതെങ്കിലും കഥനം ചെയ്യുവാൻ ദയവുണ്ടായാലും ഞാൻ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളാം.
സാലഭഞ്ചിക കഥ പറഞ്ഞു തുടങ്ങി.
ഉജ്ജയിനി നഗരിയിൽ നിന്ന് ഏകദേശം 10 നാഴിക അകലെ ഒരു ചെറിയ വനവും വനമധ്യത്തിലായി ഒരു കാളിക്ഷേത്രവുമുണ്ടായിരുന്നു.
ക്ഷേത്രത്തിൻ്റെ അടുത്തായി ജ്ഞാനശീലൻ എന്ന ഒരു സന്യാസി തപസ് അനുഷ്ഠിച്ച് ജീവിച്ചിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് അധികം അകലെയല്ലാതെ ഉണ്ടായിരുന്ന മുരുക്കുവൃക്ഷത്തിൽ ഒരു വേതാളം പാർത്തിരുന്നു. ആ വേതാളത്തിനെ കീഴടക്കി വരുതിയിലാക്കിയാൽ മൂന്ന് ലോകങ്ങളും അടക്കി ഭരിക്കുവാൻ തനിക്ക് സാധ്യമാകുമെന്ന് സന്യാസിക്ക് ഒരു വെളിപാടുണ്ടായി. ദേവി പ്രസാദം കൊണ്ടല്ലാതെ ഇക്കാര്യം സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ അനന്തര ശ്രമങ്ങൾ അതിലേക്ക് തിരിഞ്ഞു. എങ്ങനെയും ദേവിയെ പ്രസാദിപ്പിക്കണം. വൻതോതിലുള്ള ഒരു ഹോമം നടത്തി 1000 രാജാക്കന്മാരുടെ ശിരസ്സു ഹോമിച്ചാൽ മാത്രമേ ദേവി പ്രസാദിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അതു സാധിക്കാതെ പിന്മാറുന്ന പ്രകൃതക്കാരനല്ലായിരുന്നു സന്യാസി. വൻതോതിലുള്ള ആ നരഹത്യ എങ്ങനെയും താൻ നടത്തുമെന്നു തന്നെ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. രാജാക്കന്മാരെ ആഭിചാരം കൊണ്ട് വശീകരിച്ചു ദേവി വിഗ്രഹത്തിനു മുമ്പിൽ കൊണ്ടുവരികയും അവിടെ വച്ച് ആ ഭീകരമായ നരഹത്യ നടത്തുകയുമായിരുന്നു ഇതിലേക്ക് അദ്ദേഹം അവലംബിച്ച കർമ്മ പദ്ധതി. അങ്ങനെ 999 രാജാക്കന്മാരുടെ ശിരസുകൾ വിഗ്രഹത്തിനു മുമ്പിൽ ഹോമിക്കപ്പെട്ടു. അവസാനം 1000 തികയ്ക്കുന്നതിന് ചക്രവർത്തിയായ വിക്രമാദിത്യൻ്റെ ശിരസ്സു തന്നെ വേണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതിലേക്ക് വേണ്ടി പുറപ്പെടുകയും ചെയ്തു.
ജ്ഞാനശീലൻ നേരെ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെത്തി. കാണിക്കയായി ഒരു മാതളപ്പഴം കാഴ്ചവെച്ചു. Vikramadithyan സന്യാസിയെ ആദരപൂർവം സ്വീകരിച്ചിരുത്തിയ ശേഷം അദ്ദേഹം ആഗമനോദ്ദേശം ആരാഞ്ഞു. സന്യാസി മറുപടി പറഞ്ഞു.
അല്ലയോ മഹാപ്രഭോ, അവിടുന്ന് സർവവിധ ഐശ്വര്യങ്ങളോടും കൂടി നെടുനാൾ ഈ രാജ്യം ഭരിച്ചു. നാനാലോകങ്ങളിലും കീർത്തി പരത്തുവാൻ മാതാ ഭദ്രകാളി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സർവവിധമായ അനുഗ്രഹങ്ങളും അങ്ങയ്ക്ക് സർവഥാ ഉണ്ടായിരിക്കും. ഇനി നാം ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം അറിയിക്കട്ടെ. നമ്മുടെ ആശ്രമം ഇവിടെ അടുത്തുള്ള ഒരു ചെറുവനത്തിലാണ്, ഏകദേശം 10 നാഴി അകലെ. അവിടെ നാം ഒരു ഹോമം നടത്തി വരികയാണ്. അത് ഇന്ന് രാത്രി കൊണ്ട് സമാപിക്കും. തത്സമയം ബഹുമാന്യനായ അങ്ങ് കൂടി ഉണ്ടായിരിക്കണമെന്നാണ് നമ്മുടെ അഭിലാഷം. അതിലേക്ക് ഇന്ന് രാത്രി അവിടെ വരെ വരുവാൻ ദയവുണ്ടാവണം. അങ്ങ് ഏകനായി വേണം വന്നു ചേരാൻ. ആശ്രമത്തിൻ്റെയും അവിടെ നടക്കുന്ന മഹാമഹത്തിൻ്റെയും പാവനത പരിരക്ഷിക്കുവാൻ ഇപ്രകാരം ഒരു വ്യവസ്ഥ ആവശ്യമാണെന്ന് അങ്ങ് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു.
യാതൊരു വൈമനസ്യവും പ്രകടിപ്പിക്കാതെ ചക്രവർത്തി പ്രസ്തുത ക്ഷണം സ്വീകരിച്ചു. ജ്ഞാനശീലൻ വിജയപ്രതീക്ഷയിൽ നിന്നും ഉടലെടുത്ത തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടുകൂടി അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു.
സന്യാസി പോയ ഉടൻ തന്നെ Vikramadithyan അദ്ദേഹം കാഴ്ചവെച്ച മാതളപ്പഴമെടുത്ത് പൊളിച്ചു നോക്കി. അതിനുള്ളിൽ നിന്നും അമൂല്യങ്ങളായ അനവധി രത്നങ്ങൾ നിലത്ത് ചിതറി വീഴുന്നത് കണ്ട് ചക്രവർത്തി എന്തെന്നില്ലാതെ വിസ്മയിച്ചു. ഇതിലെന്തോ വൻ ചതി അടങ്ങിയിരിക്കുമെന്ന് സംശയിച്ച് അദ്ദേഹം തൽക്ഷണം ഭട്ടിയെ ആളയച്ചു വരുത്തി സർവ്വ വിവരങ്ങളും അറിയിച്ചു. ഭട്ടി കുറേ നേരം ഗാഢചിന്തയിൽ ഇരുന്നതിന് ശേഷം പറഞ്ഞു,
ഇതിൽ എന്തോ വലിയ രഹസ്യം അന്തർഭവിച്ചിട്ടുണ്ട്. സർവസംഗ പരിത്യാഗിയായ ഈ സന്യാസിക്ക് ഇത്രയ്ക്കമൂല്യമായ രത്നങ്ങൾ എവിടെ നിന്ന് കിട്ടിയിരിക്കും?
അങ്ങനെയാണെങ്കിൽ നാം അങ്ങോട്ട് പോകേണ്ടെന്ന് നിശ്ചയിച്ചാലോ?
വാഗ്ദാനം ചെയ്തതിന് ശേഷം പോകാതിരിക്കയോ? അതൊരിക്കലും പാടില്ല. അങ്ങ് ഒന്നുകൊണ്ടും ചകിതഹൃദയനാകാതിരിക്കുക. നമുക്ക് ദേവിയുടെ അനുഗ്രഹമുള്ള കാലത്തോളം യാതൊരാപത്തും സംഭവിക്കുകയില്ല. എല്ലാം മംഗളകരമായി തന്നെ അവസാനിക്കും.
ഭട്ടിയുടെ അഭിപ്രായം ചക്രവർത്തി പൂർണ്ണമായി അംഗീകരിച്ചു. അതനുസരിച്ച് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തു. നായാട്ടിനെന്ന പോലുള്ള വേഷമണിഞ്ഞ് ഉടവാളരക്കെട്ടിൽ ഭദ്രമായി ഉറപ്പിച്ചു. മറ്റുള്ള സമരായുധങ്ങളും ധരിച്ചു. അതിനുശേഷം കുതിരമേൽ കയറി അദ്ദേഹം കാട്ടിലേക്ക് യാത്രയായി. കുറേ ദൂരം ചുറ്റിത്തിരിഞ്ഞിട്ടും സന്യാസിയെ കാണാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന സംശയം വർദ്ധിച്ചു. തികച്ചും വിജനവും കോരിത്തരിപ്പിക്കുമാറ് ഭീതിജനകവുമായൊരു ഭാഗത്ത് ചെന്നെത്തിയപ്പോൾ സന്യാസി അവിടെ ഒരു ഭാഗത്ത് സമയം കഴിക്കുന്നതിനു വേണ്ടി രണ്ട് മനുഷ്യത്തലയോട്ടികൾ പരസ്പരം കൂട്ടിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ആ സ്ഥലത്തിന് ഒരു ശ്മശാനത്തിൻ്റെ സർവ്വ ലക്ഷണങ്ങളുമുണ്ടായിരുന്നു. നിശാചാരികളെന്ന് സങ്കല്പിക്കപ്പെടുന്ന ഭൂതപ്രേത പിശാചുക്കളുടെ വിഹാര സ്ഥലമായിരുന്നു അത്. സന്യാസി രാജാവിനെ കണ്ടു.
വിക്രമാദിത്യ മഹാരാജാവ് ആദ്യത്തെ പടി ചവിട്ടിയപ്പോൾ തന്നെ കേട്ട കഥകൾ ഭോജരാജാവിനെ വിസ്മയിപ്പിച്ചു. കഴിവുള്ളവർ, ധൈര്യവാന്മാർ, അത് രാജാവായാലും സാധാരണ ജനങ്ങളായാലും അവർ വിജയം കൈവരിക്കും. ഇവിടെ ജ്ഞാനശീലന്റെ കുബുദ്ധിക്ക് Vikramadithyan അടിമപ്പെടുമോ? അല്ലെങ്കിൽ ജ്ഞാനശീലന്റെ തന്ത്രത്തിൽ Vikramadithyan എങ്ങനെ വിജയം കാണുന്നു? അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.